ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ള റമദാൻ സീരീസ് ആയിട്ടാണ് വന്നത്. റമദാൻ ഒന്നാണ് ഇന്ന്. അപ്പോൾ നോമ്പ് പോറ്റുകൊണ്ട് ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ പോട്ടെ, നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കട്ട്ലേറ്റ് ആണ്. എല്ലാവരും കോമൺ ആയിട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷേ നമ്മളെ ചാനലിൽ ഒരു കട്ട്ലേറ്റിൻ്റെ ഒരു വീഡിയോ, അതെങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്ന് നിങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. നമ്മുടെ ഉള്ളി നല്ല കുനുകുനാന്ന് അരിഞ്ഞത്. ഇതെന്താണ്?
ഇത് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചത്, Garlic paste, ചപ്പ് പുതിന, അത് ചിക്കൻ വേവിച്ച് ക്രഷ് ചെയ്ത്
ഗാർലിക്. ഇതെന്താണ്? ചപ്പ് ചിക്കൻ ക്രഷ് ചെയ്തത്, പിന്നെ കറിവേപ്പില. അപ്പോൾ ഇതൊക്കെ ഇനി ഇതിലോട്ടിട്ട് വഴറ്റാൻ പോവാണ് നമ്മൾ. ഓക്കെ, ഇനി നമ്മൾ പണി പാളി. ഇപ്പൊ ഇതിന് ക്യാമറ ഒക്കെ പോയാ വന്നു. നമ്മൾ എന്ത് ചെയ്തേ? കറിവേപ്പില ഇട്ട്. ഇവർക്ക് ഉണ്ടാക്കാറില്ലല്ലോ. ഇനി നമ്മൾ അടുത്തതായി ഉള്ളിയാണ് ഇടാൻ പോകുന്നത്. ഉള്ളി ഇടുന്നു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മിക്സ് ചെയ്യുക. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്യൂ. കുറച്ച് ഉപ്പ്, കുരുമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം നമ്മൾ ചിക്കൻ ക്രഷ് ചെയ്ത് ഇടണം. എന്നിട്ട് ഇനി നന്നായി അത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ ഉള്ളിയും ചിക്കനും നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരേപോലെ രീതിയിലാവണം. അടുത്തതായി മല്ലിച്ചപ്പും പുതിന ഇടുന്നു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. അടുത്തതായി നമ്മൾ ഇതിലോട്ട് എന്താണ്, നമ്മുടെ വേവിച്ച ഉരുളക്കിഴങ്ങ് നമ്മൾ ഇതിലോട്ട് ഇടണം. എന്നിട്ട് ഉരുളക്കിഴങ്ങും അതേപോലെ നമ്മുടെ മസാലയും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ആവശ്യാനുസരിച്ച് നമ്മുടെ ഹാർട്ട് ഷേപ്പിലോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലോ ഒക്കെ നമുക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലോട്ട് നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലോട്ട് നമ്മൾ നമ്മുടെ മസാലയിലോട്ട് കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, നമ്മുടെ ഷെറിനാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വെൽ ഷെഫാണ്. കട്ട്ലേറ്റിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്, ബ്രെഡ് ക്രംസ് റെഡി ആയിട്ടുണ്ട്, മുട്ട നമ്മൾ പൊട്ടിച്ചിട്ട് നല്ല ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റിന് നമ്മൾ റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ നമ്മുടെ മസാല മിക്സ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഷെഫ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായി നമ്മൾ ബീറ്റ് ചെയ്ത മുട്ടയിലോട്ട് നമ്മുടെ മസാല എടുത്തിട്ട് നമ്മൾ എന്തായാലും ബ്രെഡ് ക്രംസിലോട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. ഓക്കെ, എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അതിൻ്റെ മുകളിലൊക്കെ ബ്രെഡ് ക്രംസ് ഇട്ടിട്ട് കവർ ചെയ്ത് കൊടുക്കുക.
കവർ ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേ രൂപത്തിൽ രണ്ടെണ്ണം ആക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ കാണുന്ന എല്ലാം നമ്മൾ ഈ രൂപത്തിലോട്ട് നമ്മളാക്കും. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് പൊരിക്കാൻ രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് കാണാം കേട്ടോ. ഹേ ഗൈസ്, നമ്മുടെ കട്ട്ലേറ്റ് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്യാൻ പോവാണ്. നമ്മൾ ഉണ്ടാക്കിയ കട്ട്ലേറ്റ് എല്ലാം നല്ല ഇതിലോട്ട് ഫ്രൈ ചെയ്യണം. അയ്യോ, തെറിക്കുന്നുണ്ട് കേട്ടോ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. മോനെ, നല്ല ബ്രൗണിഷ് കളറിലാണ് സംഭവം സെറ്റ് ആയിട്ടുണ്ട്. പക്ഷെ കഴിക്കാൻ പറ്റത്തില്ല, നോമ്പായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.